രണ്ടേ മുക്കാൽ ഗ്രാം ഫുൾ ബോൾസ്. ഈ ഈ ഒരു ചെയിൻ ഉണ്ടല്ലോ ന്യൂ ബോണിന് ഇടാം. പിന്നെ അത് ഈ ഒരു മോഡൽ നോക്കിയാൽ നാല് ഗ്രാമിന്റെ ഇതുണ്ടോ, ഇതാണ് രണ്ടര ഗ്രാം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു പാറ്റേൺസ്. മൂന്ന് ഗ്രാം, ഇതൊരു നാല് വയസ്സ് മൂന്ന് വയസ്സ് നാല് വയസ്സ് ആ ഒരു സൈസിനൊക്കെ പറ്റിയ ഒരു മോഡലാണ് കേട്ടോ. പിന്നെ നമ്മുടെ പരസ്പരം ഡിസൈൻസ് ഒക്കെ ഒരു ഗ്രാമിന്റെ ഉണ്ട് കേട്ടോ. ഇതിന്റെ സെറ്റായിട്ട് നിങ്ങൾക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ നെക്ലസ് ഉണ്ട്, റിങ്സ് ഉണ്ട്, ബാംഗിൾസുകൾ, അങ്ങനെ മോഡലുകൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇതെല്ലാം നമുക്ക് അതേപോലെ തന്നെ കിഡ്സിന് പറ്റിയ മോഡൽസാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ടർക്കീഷിന്റെ വലിയവരുടെ കണ്ടപ്പോ കുറെ പേര് ചോദിച്ചായിരുന്നേ, കുഞ്ഞു മക്കളുടെ, അതായത് അവർക്ക് എന്താ ഇപ്പം ഭയങ്കര ട്രെൻഡ് അല്ലേ, അമ്മ ഡ്രസ്സ് ഇടുന്ന പോലെ തന്നെ കുഞ്ഞു മക്കളും ഡ്രസ്സ് ഇടുന്നത് ഒരേ പാറ്റേൺസിൽ. ഇപ്പൊ വെഡിങ്ങിനൊക്കെ പോകുമ്പോൾ കുറേ പേരുടെ കാണാം അതേപോലെ. അപ്പൊ ഇന്ന് അതിന് പറ്റിയ തന്നെ മോഡൽസുകളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു വെയിറ്റുകളിൽ ടർക്കിഷിന്റെ നല്ല സൂപ്പർ ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള പാറ്റേൺസുകളാണ്. ഞാൻ എന്തായാലും കാണിച്ചു തരാം. കമോൺ, ഇതെല്ലാം നമുക്ക് ഓൾ India ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺസ്. ഞാൻ വെയിറ്റ് നോക്കട്ടെ ആദ്യം. എന്തേ രണ്ടേ മുക്കാൽ ഗ്രാം നോക്കിക്കേ, വെറും രണ്ടേ മുക്കാൽ ഗ്രാമിലാണ് വന്നിരിക്കുന്നത്. പല പല വെയിറ്റുകൾ. പക്ഷെ ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് അറിയോ? ഈ മൂന്നര ഗ്രാമിന്റെ ഫുൾ ബോൾസ്. ഇതുണ്ട്, ഇത്രേ ഉള്ളൂ. നമുക്ക് അരപ്പവനൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ. റോസ് gold, യെല്ലോ ഗോൾഡും വൈറ്റ് ഗോൾഡും കൂടെ മിക്സ് ആയിട്ട് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്. മൂന്നര ഗ്രാമുള്ളൂ. അതിൻ്റെ തന്നെ യെല്ലോ gold അല്ല, റോസ് gold ഇല്ലാത്ത മോഡല്. പിന്നെ പിന്നെ നോക്കി നാല് ഗ്രാമാണ്, ഇടക്ക് സിലിണ്ടർ ടൈപ്പ് വരുന്ന രീതി. ഇതുണ്ടോ, ഇത് നമുക്ക് ഈ ഈ ഒരു ചെയിൻ ഉണ്ടല്ലോ ന്യൂ ബോണിന് ഇടാം. ഈ ഒരു ചെയിൻ നമുക്കൊരു നാല് വയസ്സ് അഞ്ച് വയസ്സ്, ഈ ഒരു ചെയിൻ നമുക്കൊരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സ്, അങ്ങനെ ഡിഫറെൻറ്റ് സൈസിൽ വന്നിട്ടുണ്ട്. മീൻസ് കുറേയല്ല, ഇതിപ്പോൾ നമുക്ക് ന്യൂ സ്റ്റോക്ക് വന്നിരിക്കുന്നതാണ് കേട്ടോ. കാരണം കുറേ നാൾക്ക് ശേഷം നിങ്ങൾ ഈ നാല് വയസ്സിൻ്റെ ഈ മോഡൽ ഉണ്ടോയെന്ന് വെച്ചാൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഉണ്ടാവാൻ ചാൻസ് ഇല്ല. മോഡലുകൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇതെല്ലാം നമുക്ക് അതേപോലെ തന്നെ കിഡ്സിന് പറ്റിയ മോഡൽസാണ്. ഈ സിലിണ്ടർ ടൈപ്പ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. മൂന്ന് ഗ്രാം ഉള്ളൂ കണ്ടോ. പിന്നെ അത് ഈ ഒരു മോഡൽ നോക്കിയാൽ നാല് ഗ്രാമിൻ്റെ ഇത് കണ്ടോ, വെയിറ്റ് ഒന്ന് നോക്കട്ടെ, മൂന്നര ഗ്രാം, മൂന്നര ഗ്രാമിൻ്റെ ഒരു സിമ്പിൾ ലുക്ക് അല്ലേ. ഇതൊക്കെ നല്ലൊരു ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്. അതെല്ലാം ആ ഒരു ലൈറ്റ് വെയിറ്റിൽ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ മൂന്നര നാല് ഗ്രാം നമ്മൾ എന്തായാലും നമ്മുടെ അടുത്ത കസിൻസിന് കുട്ടികൾക്കൊക്കെ നമ്മൾ ആ ഒരു വെയിറ്റിലല്ലേ നമ്മൾ കൊടുക്കുള്ളൂ. അരപ്പവൻ മൂന്ന് ഗ്രാം. ഇപ്പോൾ ഒരു പവനൊന്നും നമുക്ക് കൊടുക്കാനുള്ള സാമ്പത്തിക അവസ്ഥയില്ല അല്ലേ, ഭയങ്കര റേറ്റ് ഗോൾഡിൻ്റെ ഒക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുകളാണ് നമ്മൾ ഇടുന്നത്. ഇതുണ്ടോ, ലൈറ്റ് വെയിറ്റിൻ്റെ കേട്ടോ, ഹെവി വെയിറ്റിൻ്റെ അല്ല, ലൈറ്റ് വെയിറ്റിൻ്റെ കുറേ കളക്ഷൻസുകൾ ഇടുന്നുണ്ട്. ഇതുണ്ടോ, ഇതെല്ലാം അതേപോലെ ന്യൂ ബോൺസിന് പറ്റിയതാണ്. രണ്ടര ഗ്രാം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു പാറ്റേൺസ്.
പിന്നെ നമ്മുടെ പരസ്പരം ഡിസൈൻസ് ഒക്കെ ഒരു ഗ്രാമിന്റെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈൻസ് രണ്ടര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പാറ്റേൺസിൽ തന്നെ വന്നിട്ടുണ്ട്. ഓൾ India നമുക്ക് ഇതെല്ലാം ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഇതൊക്കെ ഉണ്ട്. ഇത് ഇതൊക്കെ ഒരു വേറൊരു ഡിഫറെൻറ്റ് ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. അത്രയും അടിപൊളി ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന വളരെ ക്യൂട്ടായിട്ടുള്ള പാറ്റേൺസ്. അതുപോലെ തന്നെ ഇതൊക്കെ സിലിണ്ടർ ടൈപ്പിൽ ഇതുണ്ടോ, സൈസ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. സിലിണ്ടർ ടൈപ്പിലും ബോൾസ് ടൈപ്പിലും അങ്ങനെ എല്ലാ തരം ഡിസൈൻസും. ഇതിൻ്റെ വെയിറ്റ് നോക്കട്ടെ, മൂന്ന് ഗ്രാമുള്ളൂ. ഇത് കണ്ടോ, മൂന്ന് ഗ്രാം. ഇതൊരു നാല് വയസ്സ്, മൂന്ന് വയസ്സ്, നാല് വയസ്സ് ആ ഒരു സൈസിനൊക്കെ പറ്റിയൊരു മോഡലാണ് കേട്ടോ. അപ്പൊ അടിപൊളി കളക്ഷൻസുകളാണ്. ഇനിയും ഇനിയും ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസുകൾ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കും. ഇതിന്റെ സെറ്റായിട്ട് നിങ്ങൾക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ നെക്ലസ് ഉണ്ട്, റിങ്സ് ഉണ്ട്, ബാംഗിൾസുകൾ, അങ്ങനെ മിക്സ് ചെയ്ത് ഞാൻ എന്തായാലും കാണിക്കാം. അപ്പൊ ഇത് നമ്മുടെ കുഞ്ഞു മടക്കടെ കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള കൈ ചെയിൻസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുതേ.